ആണ്ടുവട്ടത്തിലെ 29-ാം ഞായറാഴ്ചയും മിഷൻ ഞായറാഴ്ചയുമായിട്ടാണ് ഈ ഞായറാഴ്ച നാം ആഘോഷിക്കുന്നത്. ഇന്നത്തെ വായനകളിലൂടെ പ്രധാനമായും രണ്ട് സന്ദേശങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്നാമത്തെ വായനയിലും സുവിശേഷത്തിലും തുടർച്ചയായി സ്ഥിരോത്സാഹത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ട ആവശ്യകത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ പൗലോസിന്റെ ലേഖനത്തിൽ രണ്ടാമത്തെ വായനയിലൂടെ നാം പ്രതികൂലവും അനുകൂലവുമായ സാഹചര്യങ്ങളിൽ സ്ഥിരോത്സാഹത്തോടുകൂടി സുവിശേഷം പ്രഘോഷിക്കണമെന്ന് നമ്മെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. രാവും പകലും സ്ഥിരോത്സാഹത്തോടുകൂടി പ്രാർത്ഥിച്ചതിന് മനോഹരമായ ദൃഷ്ടാന്തം നാം സഭയിൽ കാണുന്നത് വിശുദ്ധ മോണിക്ക പുണ്യവതിയിലാണ്. തൻ്റെ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണുനീരോടുകൂടി രാവും പകലും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് വിശുദ്ധ അഗസ്റ്റീനോസ് മാനസാന്തരപ്പെട്ടത്. ഒരിക്കൽ ഒരു കുട്ടി അമ്മയോട് ചോദിച്ചു, ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എല്ലാം അറിയുന്ന ദൈവം എൻ്റെ പ്രാർത്ഥന വിഷയം അറിയുന്നില്ലേ എന്ന്. പിന്നെ എന്തിനാണ് ഞാൻ വീണ്ടും വീണ്ടും അതേ കാര്യം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന്? ആ ചോദ്യത്തിന് അമ്മ ആ കുട്ടിയോട് ഉത്തരം പറഞ്ഞു, ദൈവത്തിൻ്റെ മനസ്സ് മാറ്റുവാനോ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വ്യതിയാനമുണ്ടാക്കുവാനോ അല്ല ഒരുവൻ തുടർച്ചയായി പ്രാർത്ഥിക്കുന്നത്. മറിച്ച് പ്രാർത്ഥനയിലൂടെ ഒരു വ്യക്തി ദൈവാശ്രയബോധത്തിൽ തുടർച്ചയായി നിലനിൽക്കുവാൻ വേണ്ടിയാണ്. തുടർച്ചയായി ഒരു മനുഷ്യൻ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ചിന്തകളും അവൻ്റെ വികാരങ്ങളും അവൻ്റെ തീരുമാനങ്ങളുമൊക്കെ ദൈവോന്മുഖമായി നിലനിൽക്കുന്നതിന് കാരണമാകും. ആത്യന്തികമായി മനുഷ്യൻ സ്വാർത്ഥനാണ്. സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും നിറവേറ്റുവാൻ വേണ്ടി പലപ്പോഴും ഏതറ്റം വരെ പോകുവാനും മടി കാണിക്കാത്തവരാണ് മനുഷ്യർ. എന്നാൽ ഈ സ്വാർത്ഥതയും വ്യക്തി താല്പര്യങ്ങളും അതിജീവിച്ചുകൊണ്ട് ദൈവാശ്രയബോധത്തിൽ ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ജീവിതത്തിൻ്റെ പ്രധാന വിഷയമായി മാറുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ വിചാരങ്ങളും നമ്മുടെ വികാരങ്ങളും നമ്മുടെ തീരുമാനങ്ങളുമൊക്കെ ദൈവ ആശ്രയത്വത്തിൽ നിന്ന് ഉടലെടുക്കുന്നതായിരിക്കും. അങ്ങനെ ദൈവ ആശ്രയത്വത്തിൽ നിന്ന് ഉടലെടുക്കുന്ന തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ ജീവിതത്തെ വിശുദ്ധിയിലും വിശ്വാസത്തിലും സന്തോഷത്തിൻ്റെ സമചിത്തതയിലും നിലനിർത്തുന്നതിന് കാരണമായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് യേശുനാഥൻ സ്ഥിര ഉത്സാഹത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വായനകളിലൂടെ നാം മനസ്സിലാക്കുന്നത് പ്രധാനമായും ഇപ്രകാരം പ്രതികൂലമായ സാഹചര്യമായിരുന്നാലും അനുകൂലമായ സാഹചര്യമായിരുന്നാലും ദൈവാശ്രയബോധത്തോടുകൂടി വിശ്വാസത്തിൽ തുടർച്ചയായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. അമലേക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ മോസസിന്റെ നേതൃത്വത്തിൽ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് തങ്ങളുടെ ശക്തി തങ്ങളുടെ ആയുധ ബലത്തിലോ കായിക ബലത്തിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന മോസസിനെ നമ്മൾ കാണുകയാണ്. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ യുദ്ധത്തിൽ വിജയശ്രീലാളിതരാകുന്നതായിട്ട് കാണുന്നു. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തിയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അവര് ജീവിതത്തിലും യുദ്ധത്തിലും വിജയശ്രീലാളിതരാകുന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ വായനയിൽ പ്രതികൂലവും അനുകൂലവുമായ സാഹചര്യങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുന്നതിൻ്റെ ആവശ്യകത പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സുവിശേഷത്തിലാകട്ടെ ഒരു വിധവയുടെ ഉപമയാണ് കർത്താവ് പറയുന്നത്. അനീതി പ്രവർത്തിച്ച് ജീവിക്കുന്ന ഒരു ന്യായാധിപൻ, ആ ന്യായാധിപന്റെ അടുത്ത് പാവപ്പെട്ട ഒരു വിധവ തനിക്ക് നീതി നടപ്പാക്കി തരണമേ എന്ന് വന്ന് യാചിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ന്യായാധിപന്മാരുടെ പ്രധാനപ്പെട്ട ചുമതല ഇപ്രകാരം വിധവകളായ സ്ത്രീകളെ പരിഗണിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ആ രീതിയിലുള്ള നിയമമൊക്കെ മറന്നുകൊണ്ട് ആ സ്ത്രീയെ അവഗണിക്കുകയാണ് ഈ അനീതി നിറഞ്ഞ ന്യായാധിപൻ ചെയ്തത്. എന്നാൽ ഈ സ്ത്രീ തുടർച്ചയായി ഈ ന്യായാധിപന്റെ മുന്നിൽ വന്ന് കേണപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. ശല്യം സഹിക്കാതെ കണ്ട് ഈ സ്ത്രീയുടെ ആവശ്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് ആ സ്ത്രീയെ സഹായിക്കുവാൻ മുന്നോട്ട് വരുന്ന അനീതി പ്രവർത്തിക്കുന്ന ന്യായാധിപനെയാണ് നാം കാണുന്നത്. പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഉടനെ ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നത് അവിടുത്തെ പദ്ധതി പ്രകാരവും അവിടുത്തെ സമയാനുസരണവുമായിരിക്കാം. നമ്മുടെ സമയവും ദൈവത്തിൻ്റെ സമയവും വ്യത്യസ്തമാണ്. നമുക്ക് നല്ലതാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള വിശാലത ദൈവത്തിനുള്ളതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന മുഹൂർത്തത്തിലായിരിക്കുകയില്ല ദൈവം എനിക്കുത്തരമേകുന്നത്. പ്രാർത്ഥനയിൽ ഉത്തരം എപ്പോ കിട്ടും എന്ന് അന്വേഷിക്കാതെ തുടർച്ചയായി ദൈവാശ്രയത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥന തുടരണമെന്നാണ് കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. അതിന് പ്രധാനമായിട്ടും വേണ്ടത് ദൈവം എന്നെ സഹായിക്കുമെന്നും പ്രാർത്ഥനയ്ക്ക് ഉത്തരമേകുമെന്നുമുള്ള സ്ഥിരമായ വിശ്വാസമാണ്. മോസസിന് ദൈവത്തിൻ്റെ ശക്തി ലഭിക്കുമെന്നുള്ള ദൃഢമായ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ മോസസിന് കഴിഞ്ഞത്. വിധവയായ ആ സ്ത്രീക്ക് ന്യായാധിപൻ ന്യായം നടത്തി കൊടുക്കുവാനുള്ള കഴിവുള്ളവനാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീ ന്യായാധിപനെ ഉപേക്ഷിക്കാതെ വീണ്ടും വീണ്ടും യാചനയുമായി തുടർന്നുകൊണ്ടിരുന്നത്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് ഈ ഒരു ദൃഢമായ വിശ്വാസമാണ്. എൻ്റെ യാചനകൾ കേൾക്കുവാനും അതിന് പ്രത്യുത്തരം തരുവാനുമുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും ബലവും എൻ്റെ ദൈവത്തിന് ഉണ്ട് എന്നുള്ള ബോധ്യം. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥിരോത്സാഹത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഒരു വിശ്വാസിയെ ശക്തിപ്പെടുത്തുന്നത്. ഈ ബോധ്യം നഷ്ടപ്പെടുമ്പോൾ പ്രാർത്ഥനയിൽ അർത്ഥം കണ്ടെത്താതെ സ്വന്തം ശക്തിയിലും കഴിവിലും ആശ്രയിക്കുന്നതിനുള്ള പ്രവണത വർദ്ധിക്കുകയും അങ്ങനെ ദൈവത്തിൽ നിന്ന് ക്രമേണ അകന്നു പോകുന്നതിന് കാരണമായിട്ട് മാറുകയും ചെയ്യും. ക്രൈസ്തവ ജീവിതത്തിൽ നിരന്തരം വേണ്ടത് സ്ഥിരോത്സാഹത്തോടുകൂടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള നിരന്തര സംവാദത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. രാവും പകലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ദൈവബോധവും ദൈവ വിചാരവും ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്ന് അകന്നു പോകുവാൻ പാടില്ല എന്നുള്ളതാണ്. ദൈവവിശ്വാസവും ദൈവ സഹായത്തിലുള്ള പൂർണ്ണമായ സമർപ്പണവും എല്ലാ നിമിഷവും ഒരു വിശ്വാസിയിൽ ഉണർന്ന് ശക്തമായ രീതിയിൽ നിലകൊള്ളണം. അപ്പോൾ മാത്രമേ ആ വ്യക്തിക്ക് തുടർച്ചയായി പ്രാർത്ഥിക്കുവാൻ കഴിയുകയുള്ളൂ. ഒരാവശ്യം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ രോഗസൗഖ്യമായിക്കൊള്ളട്ടെ, കടബാധ്യത തീരുവാനുള്ള ആഹ്വാനമായിക്കൊള്ളട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനുള്ള യാചന ആയിക്കൊള്ളട്ടെ, എന്തും ദൈവം അതിൻ്റെ കാലത്തിൻ്റെ പൂർണ്ണതയിൽ എൻ്റെ നന്മയ്ക്കായി പരിഗണിക്കും, പരിവർത്തനപ്പെടുത്തും എന്നുള്ള സ്ഥിരമായ ബോധ്യത്തോടുകൂടി തുടർച്ചയായി അവിടുത്തെ മുന്നിൽ ഉണർത്തുവാനും ഉണർത്തിക്കൊണ്ട് അവിടെ നിന്ന് ആശ്രയിക്കുവാനുമുള്ള ആഹ്വാനമാണ് സുവിശേഷത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം മിഷൻ ഞായറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ന് നാം മിഷൻ ഞായറായിട്ട് ആചരിക്കുമ്പോൾ ഓരോ ക്രൈസ്തവന്റെയും പ്രധാനപ്പെട്ട ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം എന്നുള്ള സന്ദേശമാണ് ഈ മിഷൻ ഞായറിലൂടെ നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രതികൂലവും അനുകൂലവുമായ സാഹചര്യങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കണമെന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി സ്ഥലമോ കാലമോ നോക്കേണ്ടതില്ല. ജീവിതത്തിന്റെ ഓരോ നിമിഷവും നാം ആയിരിക്കുന്ന മേഖലകളിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി കടപ്പെട്ടവരാണ്. പ്രേക്ഷിത ഞായറാഴ്ച നാം ആചരിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ശ്രദ്ധ പ്രേക്ഷിത പ്രവർത്തനത്തിൽ വ്യാപരിക്കുന്നവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ കാലയളവിൽ പ്രേക്ഷിത പ്രവർത്തനത്തിൽ വ്യാപരിക്കുന്നവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും പീഡനങ്ങളും അനുഭവിക്കുന്നതായി നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പീഡനങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന മിഷണറിമാർക്ക് ശക്തിയും ചൈതന്യവും ലഭ്യമാകുവാൻ ഉതകുന്ന രീതിയിൽ മുട്ടിപ്പായി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വം ഈ മിഷൻ ഞായറിൽ നമുക്കുണ്ട്.
രണ്ടാമത്, മിഷൻ ഞായറിൽ നാം ചെയ്യേണ്ടത് നമ്മാൽ കഴിയുന്ന രീതിയിൽ അകമഴിഞ്ഞ് സഹായിക്കുക എന്നുള്ളതാണ്. മിഷൻ പ്രവർത്തനത്തിൽ വ്യാപരിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും സാമ്പത്തികമായ സഹായം ആവശ്യമാണ്. അതിനാൽ ഒരുപക്ഷെ നമുക്ക് ദൂരദേശത്ത് പ്രേക്ഷിത പ്രവർത്തന യാത്രകൾ നടത്തി പ്രേക്ഷിത പ്രവർത്തനം നടത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും സാമ്പത്തികമായ രീതിയിൽ സഹായിച്ചുകൊണ്ട് അപ്രകാരമുള്ള പ്രവൃത്തികൾ വ്യാപരിക്കുന്നവരെ സഹായിക്കുവാൻ കഴിയും, സഹായിക്കണം എന്നുള്ള ആഹ്വാനമാണ് സഭ നമുക്ക് നൽകുന്നത്. മൂന്നാമത്, നാം ഓരോരുത്തരും നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ സുവിശേഷ പ്രഘോഷണം നടത്തണമെന്നുള്ളതാണ്. അത് നമ്മുടെ ഭവനത്തിലായിരിക്കാം, ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലൂടെ ആയിരിക്കാം. അവർക്കൊക്കെ യേശുവിൻ്റെ രക്ഷയുടെ സന്തോഷത്തിന്റെ സുവിശേഷം പകർന്നു കൊടുക്കുവാനും രക്ഷയിലേക്ക് ആനയിക്കുവാനുമുള്ള ഉത്തരവാദിത്വം ഓരോ ക്രൈസ്തവനിലും ഉണ്ട് എന്നുള്ള ബോധ്യമാണ് ഈ മിഷൻ ഞായറിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ മിഷൻ ഞായറാഴ്ച നാം മിഷന് വേണ്ടി പ്രാർത്ഥിക്കുകയും മിഷന് വേണ്ടി സംഭാവന ചെയ്യുകയും മിഷണറിയാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ യേശു നമ്മെ ഭരമേൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകും. നിങ്ങൾ ലോകം മുഴുവനും പോയി സുവിശേഷം പ്രഘോഷിക്കുമെന്ന് പഠിപ്പിച്ച അവിടുത്തെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് നാമും സുവിശേഷ പ്രഘോഷണത്തിൽ സധൈര്യം മുന്നോട്ട് വരണമെന്നുള്ള ആഹ്വാനമാണ് ഈ മിഷൻ ഞായറാഴ്ച സഭ നമുക്ക് നൽകുന്നത്. പലപ്പോഴും പ്രേക്ഷിത ദൗത്യം മറന്നുകൊണ്ട് സാധാരണ ക്രൈസ്തവരായി ജീവിക്കുവാൻ വേണ്ടിയാണ് നാം ആഗ്രഹിക്കുന്നത്. സാധാരണ ക്രൈസ്തവരായി കൂദാശ പരികർമ്മത്തിലൂടെ മാത്രം ജീവിക്കുന്നത് എളുപ്പമാണ്. പക്ഷേ സധൈര്യം ക്രിസ്തുവിന് വേണ്ടി പ്രസംഗിക്കുവാനും ക്രിസ്തുവിനെ കുറിച്ച് പറയുവാനും അവിടുത്തെ സ്നേഹത്തിന്റെ വലിപ്പം പകർന്നു കൊടുത്തുകൊണ്ട് എല്ലാ മനുഷ്യരെയും ആ സ്നേഹത്തിന്റെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാനുമുള്ള ദൗത്യം വലുതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് പറയുവാനും അതിനുവേണ്ടി ജീവിക്കുവാനും വേണ്ടി വന്നാൽ ക്രിസ്തുവിന് വേണ്ടി മരിക്കുവാനും കഴിയുന്ന ചങ്കൂറ്റമാണ് ഒരു ക്രൈസ്തവന്റെ ശക്തിയായിട്ട് മാറേണ്ടത്. ഈ മിഷൻ ഞായറാഴ്ച അപ്രകാരം മിഷന്റെ ശക്തമായ ഇടപെടലിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ വേണ്ടിയുള്ള ആഹ്വാനം നമുക്ക് ശിരസ വഹിക്കാം. ഇന്ന് ക്രൈസ്തവരെ കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ പരാധീനത എന്ന് പറയുന്നത് സുവിശേഷം പ്രഘോഷിക്കുവാൻ മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയുവാനും ക്രിസ്തുവിന്റെ സന്ദേശം അതിലേറെ ആഹ്ലാദത്തോടു കൂടി പങ്കുവയ്ക്കുവാനും മടി കാണിച്ചുകൊണ്ട് സ്വാർത്ഥതയിലും വ്യക്തി താല്പര്യങ്ങളിലും സുരക്ഷിതത്വത്തിന്റെ മാളങ്ങളിൽ കണ്ടെത്തി ജീവിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് ക്രൈസ്തവർ. അതുകൊണ്ട് തന്നെ സുവിശേഷ പ്രഘോഷണം എന്നുള്ള പ്രധാനപ്പെട്ട ദൗത്യം പലപ്പോഴും മറന്നുപോവുകയും നാം നമ്മുടേതായ ലോകത്തിൽ സ്വാതന്ത്ര്യത്തോടുകൂടി വിഹരിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന സങ്കടകരമായ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഞായറാഴ്ച പ്രാർത്ഥനയെക്കുറിച്ചുള്ള സന്ദേശം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാം. നിലവിളിച്ചുകൊണ്ട് ദൈവത്തെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറുവാനും അതോടൊപ്പം പ്രേക്ഷിത വേലയിൽ നമ്മെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രേക്ഷിത ഞായറിൽ സാർവത്രിക സഭയോടൊപ്പം പങ്കുചേരുവാനും നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.